Kasaragod rotary club global grant പദ്ധതിയുടെ ഭാഗമായി ജനറൽ ആശുപത്രിയിലേക്ക് 35 ലക്ഷം രൂപയുടെ മൊബൈൽ ബ്ലഡ് ബാങ്ക് വാൻ സംഭാവന ചെയ്തു. ജില്ലയിലെ ദൂരപ്രദേശങ്ങളിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നടത്തുന്നതിന് വലിയ സഹായകരമാകുന്നതാണ് ഈ വാഹനം. N A Nellikunnu MLA blood bank van ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod general ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് പ്രവർത്തനങ്ങൾക്ക് സഹായകരമേകുവാൻ 35 ലക്ഷം രൂപയുടെ മൊബൈൽ ബ്ലഡ് ബാങ്ക് വാൻ സംഭാവന ചെയ്ത് കാസർഗോഡ് റോട്ടറി ക്ലബ്ബ്. ഗ്ലോബൽ ഗ്രാന്റ് പദ്ധതിയുടെ ഭാഗമായാണ് കാസർഗോഡ് rotary club മൊബൈൽ ബ്ലഡ് ബാങ്ക് വാൻ നൽകിയത്. ആശുപത്രിയിൽ നിലവിലുപയോഗിച്ചിരുന്ന വാഹനത്തിന്റെ കാലാവധി മാർച്ചിൽ അവസാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് റോട്ടറി ക്ലബ്ബ് സഹായഹസ്തവുമായി എത്തിയത്. റോട്ടറി ക്ലബ്ബ് നൽകിയ ഈ വാഹനം ജില്ലയിലെ ദൂരപ്രദേശങ്ങളിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നടത്തുന്നതിനുൾപ്പെടെ വലിയ രീതിയിൽ സഹായകരമാകും. പ്രൗഢമായ ചടങ്ങിൽ N A Nellikunnu MLA blood bank van ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ ബി നാരായണ നായക്കിൻ്റെ നല്ല മനസ്സിനെയാണ്. 35 ലക്ഷം ഉറുപ്പിക വിലമതിക്കുന്ന ആംബുലൻസാണിത്. 25 ലക്ഷം ഉറുപ്പിക റോട്ടറിയുടെ വകയാണ്. 10 ലക്ഷം ഉറുപ്പിക എങ്ങനെയാണ് സമാഹരിച്ചത് എന്ന് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പെൻഷൻ തുകയിൽ നിന്ന് 10 ലക്ഷം ഉറുപ്പികയോളം അദ്ദേഹം ഇതിന് നീക്കിവെച്ചു എന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാരടക്കം ഒരുപാട് ഉദ്യോഗസ്ഥന്മാരെയും സർക്കാർ ജീവനക്കാരെയും ഒക്കെ നമുക്ക് പരിചയമുള്ള ആളുകളാണ്. പലരുമായി നമ്മൾ പല വേദിയിലും കണ്ടുമുട്ടുന്നുണ്ട് പലരെയും. പക്ഷേ ഇങ്ങനെയുള്ള മനസ്സുള്ള സർക്കാർ ജീവനക്കാരും ഡോക്ടർമാരും നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
കാസർഗോഡ് rotary president Rotarian doctor B Narayana Naik അധ്യക്ഷത വഹിച്ചു. ജനറൽ ആശുപത്രി superintendent in charge Rotarian MPHF doctor C H Janardhana Naik blood bank വാനിന്റെ താക്കോൽ ഏറ്റുവാങ്ങി. Rotary district governor Rotarian Santhosh Sridhar, Uduma MLA C H Kunhambu, Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം എന്നിവർ സംസാരിച്ചു. ഖാലിദ് പച്ചക്കാട്, ശ്രീലത, doctor Shanti K K, PDG Rotarian doctor Harikrishnan Nambiar, Rotarian Radhakrishnan M K, Rotarian Harish V V, doctor Jamal Ahmed, Rotarian MD doctor Jyothi S, doctor Shereena P A എന്നിവർ പങ്കെടുത്തു. റൊട്ടേറിയൻ PHF Gokul Chandrababu സ്വാഗതവും റൊട്ടേറിയൻ PHF Hariprasad K നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.